ഐഫോൺ യൂസ് ചെയ്യുന്നവർ പലപ്പോഴായിട്ട് നേരിടുന്ന ഒരു പ്രോബ്ലമാണ് ഐക്ലൗഡ് അക്കൗണ്ട് പൂർണ്ണമായിട്ട് നിറയുക എന്നുള്ളത്. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഐക്ലൗഡ് അക്കൗണ്ട് ക്ലിയർ ചെയ്തുകൊണ്ട് സ്പേസ് റെഡിയാക്കി എടുക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ സെറ്റിങ്സിലായിട്ട് കയറി വരിക. അതിനുശേഷം നിങ്ങൾക്ക് മുകൾ ഭാഗത്തായിട്ട് നിങ്ങളുടെ ആപ്പിൾ I D കാണാവുന്നതാണ് നിങ്ങളുടെ പേരിനോടൊപ്പം. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഐക്ലൗഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഐക്ലൗഡ് അക്കൗണ്ടിൽ അഞ്ച് ജി ബി ആണ് ഐഫോൺ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. എല്ലാവർക്കും അഞ്ച് ജി ബി വെച്ചുകൊണ്ട് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ചെയ്തുകൊണ്ട് ഈ ഓപ്ഷൻ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാവുന്നതാണ്. ഐക്ലൗഡ് വഴി നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഐക്ലൗഡിൽ സേവ് ആയിരിക്കുന്നതൊക്കെ നിങ്ങളുടെ ആപ്പിൾ I ഡിയിലായിരിക്കും സേവ് ആകുന്നത്. ഇങ്ങനെ സേവ് ആയിരിക്കുന്നത് കൊണ്ട് തന്നെ ഫോൺ പിന്നീട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ആപ്പിൾ I D വെച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഐക്ലൗഡിലുള്ള ഡാറ്റ തിരിച്ചെടുക്കാവുന്നതാണ്. അതാണ് ഇതിൻ്റെ ഒരു നല്ല വശം എന്ന് പറയുന്നത്. അപ്പോൾ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് അമ്പത് ജി ബിക്ക് പെർ മന്ത് എഴുപത്തി അഞ്ച് രൂപയാണ് വരുന്നത് എന്നുള്ളത് കാണാം. അതിൽ തന്നെയായിട്ട് താഴ്ഭാഗത്ത് സേവിങ് is posted എന്ന് എഴുതി കാണിച്ച് സി ഓൾ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഐക്ലൗഡിലായിട്ട് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിരിക്കുന്നത് ഏത് ആപ്ലിക്കേഷനാണ് എന്നുള്ളത് നമുക്ക് കാണാവുന്നതാണ്. ഇതിൽ നോക്കുമ്പോൾ ഐക്ലൗഡിൽ ഫോട്ടോസാണ് ഏറ്റവും കൂടുതലുണ്ട്. Four point nine G B തന്നെ നമുക്ക് ഫോട്ടോസും വീഡിയോസും ആയിട്ടാണ് പോയിരിക്കുന്നത്. ബാക്കിയുള്ള ഓപ്ഷനുകൾ ഓൺ ആണെന്നുണ്ടെങ്കിലും അതിലത്തെ ഡാറ്റ അധികം സേവ് ആയിട്ടില്ല. ഐക്ലൗഡിൽ നമ്മൾ ക്ലിയർ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളിപ്പോൾ ക്ലിയർ ചെയ്യാനായിട്ട് പോകുന്നത് ഫോട്ടോസ് ആയതുകൊണ്ട് തന്നെ സെർച്ച് എന്ന് പറയുന്ന ഭാഗത്ത് വന്നതിന് ശേഷം ഫോട്ടോസ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഐക്ലൗഡ് ഫോട്ടോസ് എന്നുള്ളത് ഓൺ ആയിട്ട് കിടക്കുന്നുണ്ടാകും. ഇത് നമ്മൾ ആദ്യം തന്നെ ഓഫ് ചെയ്ത് കൊടുക്കുക. ടേണിംഗ് ഓഫ് എന്ന് എഴുതി കാണിക്കും. ഇങ്ങനെ നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷമായിരിക്കണം പിന്നീട് ഐക്ലൗഡിൽ കയറിയിട്ട് ഐക്ലൗഡിൽ സേവ് ആയിരിക്കുന്ന ആ ഫോട്ടോസ് ഡിലീറ്റ് ചെയ്യേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഐക്ലൗഡിൽ ഫോട്ടോസ് ഡിലീറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതേ ഫോട്ടോസ് തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഉണ്ടാകും. ആ ഫോട്ടോസും ഓട്ടോമാറ്റിക്കലി ഐക്ലൗഡിലൂടെ തന്നെ ഡിലീറ്റായി പോകുന്നതായിരിക്കും. ഇനി നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള സഫാരി ബ്രൗസറിൽ കയറി വന്നതിന് ശേഷം ഐക്ലൗഡ് ഡോട്ട് കോം എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇതിൽ കാണുന്ന സൈൻ ഇൻ എന്ന ഓപ്ഷനിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആപ്പിൾ I D അക്കൗണ്ടിലായിട്ട് ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്യാനായിട്ട് ആപ്പിൾ അക്കൗണ്ട് നിങ്ങൾക്ക് ഇവിടെ കാണിക്കുന്നതാണ്. സൈൻ ഇൻ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസ് I D വെരിഫിക്കേഷനോ അല്ല എന്നുണ്ടെങ്കിൽ പാസ്വേഡ് വെരിഫിക്കേഷനോ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ചോദിക്കും. അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്പിൾ I D വഴി ഐക്ലൗഡിലോട്ട് കയറി വരാവുന്നതാണ്. ഇനി നിങ്ങൾ താഴ്ഭാഗത്തോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. ഇതിലായിട്ട് ഫോട്ടോസ് എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നാനൂറ്റി തൊണ്ണൂറ് ഫോട്ടോസും നൂറ്റി എഴുപത്തി ആറ് വീഡിയോസുമാണ് ഐക്ലൗഡിൽ സേവ് ആയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ സേവ് ആയിരിക്കുന്ന ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഐക്ലൗഡിൻ്റെ സ്റ്റോറേജ് നല്ല രീതിയിൽ നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഇതിൽ നിന്ന് ഫോട്ടോസും വീഡിയോസും ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുകൾ ഭാഗത്ത് സെലക്ട് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏതെല്ലാം വീഡിയോയും ഫോട്ടോയും ഒക്കെയാണോ ഡിലീറ്റ് ചെയ്യേണ്ടത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇൻഡിവിജ്വലി സെലക്ട് ചെയ്യാനും സാധിക്കും. അതേപോലെ തന്നെ മുകൾ ഭാഗത്ത് കാണുന്ന സെലക്ട് ഓൾ എന്ന ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് മൊത്തത്തിൽ എല്ലാം തന്നെ സെലക്ട് ചെയ്ത് അങ്ങനെയും ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ആവശ്യമായ അത്രയും നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്ര എണ്ണം സെലക്ട് ആയി എന്നുള്ളത് കാണാവുന്നതാണ്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൺപത്തി ആറെണ്ണമാണ് സെലക്ട് ആയിരിക്കുന്നത്. അതിനുശേഷം ഡിലീറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ delete eighty six items for all your devices എന്നുള്ളതിൽ ഡിലീറ്റ് എന്ന ഓപ്ഷനിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇത്ര സെലക്ട് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ചേഞ്ച് ആവുന്നത് കാണാവുന്നതാണ്. സേവിങ് ചേഞ്ചസ് എന്നുള്ളത് നിങ്ങൾക്ക് ലോഡായി പൂർണ്ണമായി കഴിഞ്ഞാൽ സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്തിരിക്കുന്നതെല്ലാം തന്നെ ഡിലീറ്റായി എന്നുള്ളതാണ് അതിനർത്ഥം വരുന്നത്. ഇപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ സെറ്റിങ്സിലോട്ട് കയറി വരിക. അതിനുശേഷം വീണ്ടും ഐക്ലൗഡിലായിട്ട് കയറി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കുന്ന സമയത്ത് അത്രയും നമ്മൾ ഡിലീറ്റ് ചെയ്തതിനനുസരിച്ചിട്ട് ഒരു സ്പേസ് അവിടെ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഐക്ലൗഡ് അക്കൗണ്ടിലോട്ട് ഏതെങ്കിലും ഫോട്ടോസോ വീഡിയോസോ ഒക്കെ സേവ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഐക്ലൗഡ് ഫോട്ടോസിലോട്ട് ചെന്നതിന് ശേഷം അത് ഓൺ ചെയ്താൽ മാത്രമാണ് സേവ് ആവുകയുള്ളൂ. നിലവിൽ നമ്മളത് ഓഫ് ചെയ്ത് വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫോട്ടോസൊന്നും ഓട്ടോമാറ്റിക്കലി ആയിട്ട് സേവ് ആവുന്നതല്ലായിരിക്കും. അപ്പോൾ ഈ രൂപത്തിലാണ് നിങ്ങളുടെ ഫുള്ളായിരിക്കുന്ന ഐക്ലൗഡ് അക്കൗണ്ട് സെലക്ട് ചെയ്ത് വീഡിയോസും ഫോട്ടോസും ഒക്കെ ഡിലീറ്റ് ചെയ്തുകൊണ്ട് ക്ലിയർ ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you for watching.